ഇന്ന് ഷാനവാസും അനുമോളും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചെറിയൊരു ഭാഗം മാത്രം എപ്പിസോഡിൽ കണ്ടിട്ടുണ്ടായിരുന്നത്. എന്താ സംഭവം എന്ന് വെച്ചാൽ, ഷാനവാസ് ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ട് അനുമോൾ ആരുടെ അടുത്ത് സംസാരിക്കാത്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നത് ഒന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം ഷാനവാസ് പറയുന്നുണ്ട്, ആദിലായിട്ട് ഞാൻ പ്രശ്നമായിട്ടിരിക്കുന്നത്, രാത്രിയിൽ പ്രശ്നം ഉണ്ടായിരുന്ന സമയത്ത് ലക്ഷ്മി കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ ഷാനവാസ് വന്ന് പോയി പറഞ്ഞിട്ടുണ്ടായിരുന്നു ലക്ഷ്മിനെ വിളിക്കണ്ട ഉറങ്ങല്ലേ എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ മനപ്പുറം പോയിട്ട് ലക്ഷ്മീനെ തട്ടി വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനെതിർത്ത് ഞാൻ സംസാരിച്ചിട്ട് അതിന് ഞാൻ അതിലോട് ലിവിങ് റൂമിലേക്ക് വരാൻ പറഞ്ഞപ്പോൾ അതിലത് മൈൻഡ് ചെയ്യാതെയാണ് ഇരുന്നിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് അവിടെ പോയി കിടക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കഴിഞ്ഞ ദിവസത്തെ ആ പ്രശ്നത്തിനിടയിൽ.
അത് നെവിനും അനുമോളും തമ്മിലൊരു പ്രശ്നം നടന്നിട്ടുണ്ടായിരുന്നില്ല രാത്രിയിൽ, ആ ഒരു ഇഷ്യൂവിന്റെ ഇടയിൽ നടന്ന സംഭവമാണ്.
അപമര്യാദയായിട്ടാണ് ആദില സംസാരിച്ചത്, എനിക്ക് റെസ്പെക്റ്റ് ഇല്ലാതെ ഒരു വിലയില്ലാത്ത പോലെ സംസാരിക്കുന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് അത് തമാശയ്ക്കായിരിക്കാം, അത് അത്രയും സ്വാതന്ത്ര്യം ഉള്ളതുകൊണ്ടായിരിക്കും ചെയ്യണേന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നത് സ്വാതന്ത്ര്യമൊക്കെ ഉണ്ട്, പക്ഷെ അത് വെച്ച് മോശമായിട്ട് രീതിയിൽ സംസാരിക്കുന്നതൊക്കെ ഞാൻ പ്രോത്സാഹിപ്പിക്കില്ല എന്നൊക്കെ തന്നെയാണ് പറയുന്നത്. അതിനുശേഷം അനുമോളും പറയുന്നുണ്ട് ആദിലേനെ പറ്റിയിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ അത്രയും സ്നേഹിക്കുന്നവരുടെ ഭാഗത്തു നിന്ന് എനിക്കൊരു ചെറിയൊരു ഇത് വരുമ്പോൾ എനിക്ക് അത്ര വിഷമമാണ്. പ്രത്യേകിച്ച് ആദില പറയുന്ന വാക്കുകൾ ചിലത് പരിസരം നോക്കാതെയാണ് പറയുന്നത്, ആളുകളുണ്ടോ ഇല്ലേന്ന്. പിന്നെ അത് നമ്മൾ കേട്ട് കഴിഞ്ഞിട്ട് പിന്നെ നമുക്കതത്ര വിഷമമാവാണ് ചെയ്യുന്നത്. അത്രമാത്രമാണ് ആദിലിനെ പറ്റി സംസാരിച്ചത്. ഷാനവാസിന്റെ അടുത്ത് അനുമോൾ പറയുന്നുണ്ട് ഒന്ന് സംസാരിക്കുക, അത് സോൾവ് ചെയ്യുക. അതിനുശേഷം അനുമോൾ പറയുന്നുണ്ട് ഞാനിന്ന് രാത്രി മിണ്ടാനിരിക്കുകയായിരുന്നു, അവർ കുറേ പ്രാവശ്യം എന്റെ അടുത്ത് സംസാരിക്കാൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാനാണ് മിണ്ടാതിരുന്നത്, എനിക്കത്ര വിഷമമായിപ്പോൾ. എന്തായാലും ആദില നൂറിയും ചെയ്ത പോലെ അനുമോൾ ഒരിക്കലും അവരെ പറ്റിയിട്ട് കുറ്റം പറയുകയോ മോശമായിട്ട് രീതിയിൽ സംസാരിക്കുകയൊന്നും നമ്മൾ കണ്ടിട്ടില്ല. ലൈവിലായാലും ഒരു നല്ലൊരു ക്വാളിറ്റി ഉണ്ട് അനുമോൾക്ക്. ഒരിക്കലും സ്വന്തം ഫ്രണ്ട്സിനെ മറ്റുള്ളവരുടെ മുമ്പിൽ ഇട്ട് കൊടുക്കുന്ന പരിപാടി ഒരിക്കലും അനുമോൾ അങ്ങനെ ചെയ്യാറില്ല. പക്ഷേ ആദില നൂറി അങ്ങനെയല്ല, അനുമോളെ പറ്റിയുള്ള കുറ്റങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ പറഞ്ഞ് നടക്കുന്നതാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത് ലൈവിലെല്ലാം. എന്തായാലും ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് അത്ര നല്ലതല്ല. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.